Peace Radio. Tune to reality.
പുരുഷന്മാർ തലമറക്കുന്നതിൻ്റെ വിധിയാണ്. ചിലർ നമസ്കരിക്കുമ്പോൾ തലമറക്കുന്നു, ചിലർ തീരെ മറക്കുന്നില്ല. ഇതിൻ്റെ ശരി തെറ്റുകൾ എന്താണ് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
തല മറക്കലുമായി ബന്ധപ്പെട്ട് അഥവാ തല മറക്കണം, അതിന് ഇന്ന ഇന്ന പ്രതിഫലങ്ങളുണ്ട് എന്നൊക്കെ പറയുന്ന ഹദീസുകളൊക്കെ ദുർബലമാണ്. ഉദാഹരണമായി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും അള്ളാഹുവിൻ്റെ റസൂലിലേക്ക് ചേർത്ത് പറയുന്ന ഒരു ഹദീസ് എന്ന പേരിൽ ഒരു ഹദീസുണ്ട്. സ്വലാത്തും ബി അമാമത്തിൻ തഅദിലു 70 സ്വലാത്തും ബിലാ അമാമ. തലപ്പാവ് ധരിച്ചുകൊണ്ടുള്ള നമസ്കാരം, ഒരു നമസ്കാരം തലപ്പാവ് ധരിക്കാതെ 70 പ്രാവശ്യം നമസ്കരിച്ചാൽ അതേ കൂലിയാകുന്നു. അപ്പോൾ തലപ്പാവുണ്ടെങ്കിൽ 70 പ്രാവശ്യം തലപ്പാവില്ലാതെ നമസ്കരിച്ചതിൻ്റെ പ്രതിഫലമാണ്. ഇതൊരു ഹദീസാണ്. പക്ഷേ ഈ ഹദീസ് മൗദൂ, അള്ളാഹു റസൂലിൻ്റെ പേര് ഇല്ലാത്തത് കെട്ടി ചേർത്തി പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ തലപ്പാവ് ധരിച്ചാൽ ഇന്ന ഇന്ന പോരിശകളുണ്ട് എന്ന് പറയുന്ന ഹദീസുകളൊക്കെ ദുർബലമാണ്. എന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തലപ്പാവ് ധരിച്ചിട്ടില്ലേ? ഉണ്ട്. മക്കം ഫതഹിന് വേണ്ടി പോയപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കറുത്ത തലപ്പാവുണ്ടായിരുന്നു. ഇനി അറബികൾ തലപ്പാവ് ധരിച്ചിരുന്നു എന്നതിന് തെളിവാണ് ഹദീസിൽ കാണാം. അല്ലെങ്കിൽ കർമ്മശാസ്ത്രത്തിൽ ചർച്ചയാണ്, ഒരാൾ തല തടവുമ്പോൾ തലയിൽ തലപ്പാവുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? തലപ്പാവ് എടുത്തു വെക്കണോ, എന്നിട്ട് തല പരിപൂർണമായി തടവണോ, അതല്ല അല്പം തലയിലും ബാക്കി തലപ്പാവിലും തടവിയാൽ മതിയോ എന്നത്. അപ്പോൾ തലപ്പാവിനെക്കുറിച്ച് ചർച്ച കണ്ട് അവർ തലപ്പാവ് ധരിച്ചിരുന്നു എങ്കിൽ അതൊരു സുന്നത്തല്ലേ? ഇല്ല, പ്രതിഫലം കിട്ടുന്ന ഒരു സുന്നത്ത് എന്ന് പറഞ്ഞുകൂടാ. കാരണം നാട്ടിൽ ഉള്ള അവിടെ അറബിയിലുള്ള അറബികൾ ചെയ്യുന്ന ഒരു നാട്ട് സമ്പ്രദായം, നാട്ടിലെ ഒരു ആചാരം, അറബികളുടെ ഒരു വസ്ത്രധാരണം. ഇപ്പോൾ അറബികൾ ഇന്ന് പൊതുവെ സൗബാണ് ധരിക്കാറുള്ളത്, നീളം കുപ്പായം. ആ നീളം കുപ്പായം അങ്ങനെ തന്നെ നമ്മൾ ധരിക്കേണ്ടതുണ്ടോ? അവിടെ അത്യുഷ്ണമോ അതികഠിനമായ തണുപ്പോ ആണ്. അപ്പോൾ സ്വാഭാവികമായും അവർ തല മറക്കും, ചെവിയൊക്കെ മൂടുന്ന രൂപത്തിൽ തല മറക്കും. ആ തലമറക്കൽ അത് അവരുടെ ഒരു ആദത്താണ്. എന്നാൽ ഇനി ആർക്കെങ്കിലും തോന്നുകയാണ് തല മറക്കൽ ഒരു ഭംഗിയാണ്, ഒരു പ്രൗഢിയാണ് എന്ന് തോന്നുന്നുവെങ്കിൽ അങ്ങനെയുള്ള ആളെ സംബന്ധിച്ചിടത്തോളം തല മറക്കുന്നതിന് കുഴപ്പമില്ല. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, യാ ബനി ആദമ ഖുസൂ സീനതകും ഇൻദ കുല്ലി മസ്ജിദ്. ഏ ആദമിൻ്റെ സന്തതികളെ, നിങ്ങൾ നിങ്ങളുടെ ഭംഗി സ്വീകരിക്കുക ഓരോ നമസ്കാരവേളയിലും. അപ്പോൾ ഏതൊരു നാട്ടിലാണോ തലപ്പാവ് ഭംഗിയാണ് എന്ന് കണക്കാക്കപ്പെടുന്നത് ആ നാട്ടിലുള്ള ആളുകൾക്ക് നമസ്കാരവേളയിലും അല്ലാത്ത വേളയിലുമൊക്കെ തലപ്പാവ് ധരിക്കാവുന്നതാണ്. എന്നാൽ ഒരു നാട്ടിൽ അങ്ങനെ ഒരു ആദത്തില്ല, ഒരു സമ്പ്രദായമില്ല, തലപ്പാവ് ധരിക്കുന്ന ആളുകൾ അവിടെ ഇല്ല, അതൊരു അടയാളമായി ചിഹ്നമായി കാണുന്നില്ല എങ്കിൽ ആ നാട്ടിലുള്ള ആളുകൾ തലപ്പാവ് നിർബന്ധമായും ധരിക്കണം എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. നാട്ടിലൊരു ആദത്താണ് എന്നാണ് ആ വിഷയത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്.
ദാഹിച്ചു വലഞ്ഞവർക്ക് ഒരൽപ്പം കുടിനീര് കിട്ടിയതുപോലെയാണ് വിശ്വാസികളുടെ സംശയങ്ങൾക്ക് പ്രാമാണികമായ ഒരു മറുപടി ലഭിക്കുമ്പോൾ. താങ്കൾ ഇപ്പോൾ കേട്ടത് മലയാളികൾക്കിടയിൽ നന്മയുടെ പ്രകാശം വിതറി മുന്നോട്ടു പോകുന്ന പീസ് റേഡിയോ എന്ന ഇന്റർനെറ്റ് റേഡിയോയിലെ അൽ ഇജാബ samshaya nivaaranam എന്ന പരിപാടിയിൽ നിന്നാണ്. താങ്കളുടെ ഉള്ളിലും ഇസ്ലാമികമായ വ്യത്യസ്ത തലങ്ങളിൽ നിന്നുകൊണ്ടുള്ള ഇത്തരം സംശയങ്ങളുണ്ടെങ്കിൽ പീസ് റേഡിയോയിലേക്ക് അയക്കാവുന്നതാണ്. ചോദ്യങ്ങൾ അയക്കുവാൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ സ്റ്റോറിൽ നിന്നോ പീസ് റേഡിയോ ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം ഫീഡ്ബാക്ക് എന്ന ഓപ്ഷൻ ഉപയോഗപ്പെടുത്തുക.
Peace Radio. Tune to reality.